പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ച് നമ്മുടെ UK, Britain, Australia, Canada. അതായത് ഏറ്റവും കൂടുതൽ പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കില്ല അല്ലെങ്കിൽ ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്തിരുന്ന ആൾക്കാരായിരുന്നു നമ്മുടെ UKയും ഓസ്ട്രേലിയയും ഒക്കെ. തുടക്കം മുതൽ അമേരിക്കയുടെ കൂടെ കൂടി അല്ലെങ്കിൽ അവരോടൊപ്പം തന്നെ ഇസ്രായേലിനോടൊപ്പം തന്നെ വേണമെങ്കിൽ സൈനിക സഹായങ്ങളും മറ്റ് എല്ലാ സഹായങ്ങളും തരാമെന്നും പറഞ്ഞ് കൊടുക്കുകയും ചെയ്തിട്ടുള്ള ഒരു രാജ്യമായിരുന്നു UK. ആ UK പോലും ഇപ്പം തിരിഞ്ഞ് ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഒരു ആയിരക്കണക്കിന് ആൾക്കാരെ കൊന്നു തള്ളിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അതിൻ്റെ കൂടെ ഖത്തറിലും കൊണ്ട് ബോംബിട്ടു, അതിൻ്റെ ഇടയ്ക്ക് ഇറാൻ യുദ്ധം വന്നു. എല്ലാം കൊണ്ടും വെറും യുദ്ധക്കൊതിയന്മാർ മാത്രമാണ് ഇവന്മാരെ കൊണ്ട് കൂടെ കൂട്ടി കഴിഞ്ഞാൽ, അല്ലെ ഇവന്മാരെ കൂടെ കൂടിക്കഴിഞ്ഞാൽ ലോകത്തിലെ മറ്റെല്ലാ രാജ്യങ്ങളും മറ്റെല്ലാ സ്ഥലങ്ങളും ഞങ്ങൾക്ക് എതിരാവും. അതായത് ഒരു 142 രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം UN പലസ്തീനെ ഒരു ഇൻഡിപെൻഡൻറ്റ് സ്റ്റേറ്റ് ആക്കണം അല്ലെങ്കിൽ രാജ്യമാക്കണം എന്ന് അംഗീകരിച്ചിട്ടുള്ള സമയത്ത് ഞങ്ങളും കൂടെ ചെയ്തിട്ടില്ലെങ്കിൽ സത്യമാണല്ലോ, അല്ലെങ്കിൽ ഇത്രയും രാജ്യങ്ങൾ സപ്പോർട്ട് ചെയ്ത്, ഇത്രയും ആളുകൾ സപ്പോർട്ട് ചെയ്ത്, ഇത്രയും ജനങ്ങൾ പലസ്തീന് വേണ്ടി സംസാരിക്കുന്ന സമയത്ത് ഞങ്ങൾ മാത്രം, അല്ലെങ്കിൽ ഞങ്ങൾ വെറും താന്തോന്നികളും ചെറ്റകളും നായിൻ്റെ മക്കളും ആയിപ്പോലും എന്നുള്ള പേടി ഈ പറഞ്ഞ UKക്കും ഓസ്ട്രേലിയക്കും കാനഡക്കും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയാണ് നെക്സ്റ്റ് ഇപ്പം നാളത്തോടു കൂടി അവരും അംഗീകരിക്കാൻ പോകുന്നത് പലസ്തീൻ ഒരു ഇൻഡിപെൻഡൻറ്റ് സ്വതന്ത്ര രാജ്യമാക്കണം എന്നുള്ളത്. ഇവരൊക്കെ അംഗീകരിച്ചാലും ലോകത്തെ ഒരു 100, 150, 155ഓളം രാജ്യങ്ങൾ അംഗീകരിച്ചാലും ഇത് അംഗീകരിക്കാത്ത ഒരേ ഒരു കൂട്ടരുണ്ട്, നമ്മുടെ രാജ്യത്തെ നമ്മുടെ മലയാളികളായിട്ടുള്ള കുറച്ച് സംഘപരി വാണങ്ങൾ റോക്കറ്റ്, അതായത് മൂട്ടിൽ തീ വെച്ച് കഴിഞ്ഞാൽ എവിടെയും പോയി പാഞ്ഞു വെക്കുന്ന അന്തവും കുന്തവും ഇല്ലാത്ത തനി വളിച്ചെറ്റകളായിട്ടുള്ള നമ്മുടെ നാട്ടിലെ സംഘികൾ ഇപ്പോഴും അത് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം. അതവിടെ നിൽക്കട്ടെ. ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഒരു ഇപ്പം എന്താണോ ഇസ്രായേൽ ഗസയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. ഓരോ ദിവസവും 100-ഉം 200-ഉം ആളുകളെ കൊന്നുകൊണ്ടിരിക്കുകയാണ്. ആകെ പത്തിരുപത് ലക്ഷം ആൾക്കാർ മാത്രം ബാക്കിയുള്ള ഗസ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഈ ഒക്ടോബർ 7 ഈ പറഞ്ഞ ഹമാസിൻ്റെ ആളുകൾ അവിടെ പോയിട്ട് ഏകദേശം 1000 1200 ആൾക്കാരെ കൊല്ലുകയും ഒരു 100-250 ആൾക്കാരെ ബന്ദികളാക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനെല്ലാവരും അപലപിക്കുന്നുണ്ട്. പക്ഷേ അതിനോട് ലീഡ് ചെയ്തിട്ടുള്ള കാരണങ്ങൾ എന്താണ് എന്നുള്ളത് നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം. നമ്മൾ മുമ്പ് ചെയ്താണ്, ഒരുപാട് ആൾക്കാർ ഡിസ്കസ് ചെയ്താണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യങ്ങളുമാണ്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ ഒരു 150ഓളം ആൾക്കാരെ ബന്ദികളായിട്ട് ഇവിടെ പിടിച്ചു കൊണ്ടുവരികയും അതിൽ തന്നെ 100ഓളം ആളുകളെ ഒന്നും രണ്ടും മൂന്നും ടേമുകളായിട്ട് സീസ് ഫയർ പ്രഖ്യാപിച്ചപ്പോൾ തിരിച്ചു വിടുകയും ചെയ്ത് ഇനിയുള്ള, അതായത് അത്രയും കാലം ഒരു 1-2 വർഷത്തോളം ഈ പറഞ്ഞ ആളെ ഒരാളെപ്പോലും ഇസ്രായേൽ സൈന്യത്തിനോ ഈ പറഞ്ഞ ചെറ്റയായിട്ടുള്ള നെതന്യാഹുവിൻ്റെ സൈന്യത്തിന് ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഒരാളെപ്പോലും തൻ്റെ സൈന്യത്തിൻ്റെ ബലം കൊണ്ട് ഒരാളെപ്പോലും റിലീസ് ചെയ്യാൻ ഈ പറഞ്ഞ നെതന്യാഹുവിന് പറ്റിയിട്ടില്ല. വെറും 45 സ്ക്വയർ കിലോമീറ്ററിൽ മാത്രം വ്യാപിച്ചിരിക്കുന്ന ഗസ സിറ്റിയിൽ 60,000 ആൾക്കാരെ കൊന്നു തള്ളി അവിടുത്തെ 95% വരുന്ന ബിൽഡിങ്ങുകളും ഹോസ്പിറ്റലുകളും എല്ലാം ഇല്ലാണ്ടാക്കി തീർത്ത നെതന്യാഹുവിന് ഈ പറഞ്ഞ ഒരൊറ്റ സീസ് ഫയർ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഒരു സിംഗിൾ ഒരു തടവുകാരനെ പോലും റിലീസ് ചെയ്യാൻ പറ്റാത്ത, കംപ്ലീറ്റ് ആളുകളെ കൊന്നു തീർക്കാമെന്ന് മാത്രമുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു തോൽവിയായിട്ടുള്ള ഒരു ഭരണാധികാരിയാണ് നമ്മുടെ നെതന്യാഹു എന്നുള്ളത് സംഘികൾ സമ്മതിക്കാണ്ട് വേറെ ഏതൊരാൾക്കാരും ലോകത്ത് സമ്മതിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. ഇത്രയും വലിയ അയൺ ഡോമും ഇത്രയും വലിയ അമേരിക്കയുടെ കംപ്ലീറ്റ് സപ്പോർട്ടോടും കൂടിയിട്ടുള്ള ഒരു രാജ്യമായിട്ടുള്ള ഇസ്രായേലിന് ഇത് ചെയ്യാൻ പറ്റിയിട്ടില്ല. 1, 2, 3 പ്രാവശ്യങ്ങളായിട്ട് നടന്നിട്ടുള്ള ഈ ഒരു സീസ് ഫയറിൽ കൂടെ മാത്രമാണ് കുറച്ച് ആൾക്കാരെ റിലീസ് ചെയ്തത്. ഇനിയും ഒരു 10, 50, 60, 70ഓളം ആൾക്കാർ ഇപ്പോഴും ഹമാസിൻ്റെ കയ്യിലാണ്. ഇവരെവിടെയാണോ എന്താണോ ഈ രാജ്യത്തിൽ അല്ലെങ്കിൽ ഗസ എന്ന് പറഞ്ഞിട്ടുള്ള വെറും ഒരു സ്ട്രിപ്പ്, വെറും ഒരു മുനമ്പ് കംപ്ലീറ്റ് കത്തിച്ചാമ്പലാക്കി അവിടുത്തെ ആൾക്കാരെ കൊന്നൊടുക്കിയിട്ട് പോലും ഇയാളെ കൊണ്ട് തൊടാൻ പോലും പറ്റിയിട്ടില്ല. പിന്നെ ഇയാളൊരു യുദ്ധവെറിയം മാത്രമാണ്, അല്ലെങ്കിൽ ഒരു യുദ്ധത്തിൽ ഒരിക്കലും തൻ്റെ സ്വന്തം ജനങ്ങൾക്ക് ഈ ഒരു അവസ്ഥ വന്നിട്ട് ഒരാളെ പോലും രക്ഷിക്കാൻ കഴിയാത്തൊരു പരമ തോൽവിയാണ് ഇയാൾ. എന്നിട്ടും ഈ തോൽവിനെ സപ്പോർട്ട് ചെയ്യുന്ന മഹാതോൽവികളാണ് നമ്മുടെ നാട്ടിലെ സംഘികൾ. അപ്പം സംഘികൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ വിവരവും വിവേകവും വകതിരിവും ബുദ്ധിയും ഇല്ലാത്ത വെറും ചാണകക്കൂട്ടം ചാണകത്തിട്ടങ്ങളായിട്ടുള്ള നമ്മുടെ സംഘികൾ ഈ പറഞ്ഞ നെതന്യാഹുവിനെ സപ്പോർട്ട് ചെയ്യുന്നതിൽ നമുക്കൊരു കുറ്റം പറയാനില്ല. നെതന്യാഹുവിന് പോലും അവിടെ പോയിട്ട് തൂറാൻ തരെ പറ്റിയിട്ടില്ല. അല്ലാണ്ട് അവിടുത്തെ ആൾക്കാരെ കൊന്നൊടുക്കുക എന്നല്ലാണ്ട് ഒരു ചെറു വിരൽ അനക്കി അവിടുത്തെ ഒരൊറ്റ ബന്ദിനെ റിലീസ് ചെയ്യാൻ പറ്റാത്ത നെതന്യാഹുവിനെ തലേ കയറ്റി വെക്കുന്ന നമ്മുടെ കേരളത്തിലെ സംഘികളും എത്രത്തോളം വലിയ തോൽവികളാണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ മതി. അപ്പം ഈ ഒരു അവസ്ഥയിൽ നമ്മൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കാണുന്ന ഒരു കാര്യമാണ് ഈ 142 പ്ലസ് 10 രാജ്യങ്ങളോ 150ഓളം രാജ്യങ്ങൾ ഈ പറഞ്ഞ ഇസ്രായേലിനെ ഒരു ഇൻഡിപെൻഡൻറ്റ് രാജ്യമാക്കി പ്രഖ്യാപിക്കാൻ വേണ്ടിയിട്ട് UN support ചെയ്തു. ഇപ്പോഴും സപ്പോർട്ട് ചെയ്യാതെ നിൽക്കുന്നത് അമേരിക്ക പോലത്തെ, അതല്ലെങ്കിൽ അർജന്റീന പോലത്തെ, അതല്ലെങ്കിൽ ഇസ്രായേൽ പോലത്തെ വെറും തേർഡ് റേറ്റ് കൺട്രീസ് മാത്രമാണ്. ഞാൻ എന്തുകൊണ്ട് അമേരിക്ക പോലത്തെ ലോകത്തിൽ ഒന്നാം നമ്പർ രാജ്യം തേർഡ് റേറ്റ് ആണെന്ന് പറയേണ്ടി വരും? നമ്മുടെ ബ്രണ്ടിനെ പോലും ഒരുമാതിരി ഊക്കി വിട്ടിട്ടുള്ള, നമ്മുടെ ഇന്ത്യനെ പോലും ഊക്കിക്കൊണ്ടിരിക്കുന്ന രാജ്യമാണല്ലോ നമ്മുടെ അമേരിക്ക. ഇപ്പം സംഘികളുടെ മൊത്തം ശത്രുവായിട്ടുണ്ടെങ്കിലും പണ്ട് നമ്മുടെ സംഘികൾ യാഗം ചെയ്ത് പൂജ ചെയ്ത് ജയിപ്പിച്ച് കൊണ്ടുവന്ന നമ്മുടെ ട്രംപും അല്ലെങ്കിൽ ഈ പറഞ്ഞ കൂട്ടത്തിലെ കുറച്ച് രാജ്യങ്ങളുമാണ് ഇതിനെ സപ്പോർട്ട് ചെയ്യാണ്ട് എതിർത്ത് നിൽക്കുന്ന രാജ്യങ്ങളുള്ളത്. അപ്പം ഈ ഒരു അവസ്ഥയിലും ഇപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമുക്കറിയാം ഈജിപ്ത്, അതായത് ഈജിപ്ത് ഇനി ഒരു അവരുടെ ഇസ്രായേലിനെ സംബന്ധിച്ചുള്ള ഈജിപ്തിന് വലിയൊരു എന്താ പറയുക സൈന്യമോ അല്ലെങ്കിൽ വലിയൊരു ടെക്നോളജി അല്ലെങ്കിൽ ഒരു യുദ്ധം ചെയ്യാനുള്ള ഒരു ഇതൊന്നും ഇല്ലെങ്കിലും കൂട്ടത്തിൽ കുറച്ച് മെച്ചമുള്ളത് ഇറാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ചൊരു മെച്ചമുള്ള ഒരു സൈന്യമുള്ളത് ഈജിപ്തിനാണ്. അപ്പോൾ ഈജിപ്ത് അവരുടെ ബോർഡേഴ്സിലെല്ലാം സൈന്യത്തിനെ ഇറക്കിയിട്ടുണ്ട്. ആ സൈന്യത്തിനെ ഇറക്കിയപ്പോൾ തന്നെ നമ്മുടെ നെതന്യാഹുവിനൊന്ന് കൊണ്ട്, നെതന്യാഹു നേരിട്ട് അവിടെ ബോംബ് ചെയ്യാനും ഒന്നും പോയിട്ടില്ല. നെതന്യാഹു US-ൻ്റെ അടുത്തോട്ട് പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈജിപ്തിനോട് പറയണം സൈന്യത്തിനെ റിമൂവ് ചെയ്യാൻ എന്നാ പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ ആലോചിക്കും, ഏത് നേരം യുദ്ധക്കൊതിയനായിട്ടുള്ള ഒരു യുദ്ധം കഴിഞ്ഞാൽ അടുത്ത യുദ്ധം ചെയ്ത് തൻ്റെ വിചാരണ ഒഴിവാക്കി തനിക്ക് കുറച്ചു കാലം കൂടെ ഇസ്രായേൽ ഭരിക്കണം എന്ന് താല്പര്യമുള്ള നെതന്യാഹു എന്തിനാണ് US-നോട് അവരെ പിൻവലിക്കാൻ പറഞ്ഞത്? നേരിട്ട് ആക്രമിച്ചാൽ പോരെന്ന് നമ്മൾ ചിന്തിക്കും. പക്ഷേ ഇതിൻ്റെ പിന്നിലൊരു കാര്യമുണ്ട്. ഇപ്പം അറബ് ഉച്ചകോടി കഴിഞ്ഞു. അറബ് ഉച്ചകോടി കഴിഞ്ഞപ്പം ഈജിപ്ത് അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഒരു യുദ്ധത്തിൽ ഏർപ്പെടുക, അല്ലെങ്കിൽ ഈജിപ്തിനെതിരെ ഏതെങ്കിലും രാജ്യം യുദ്ധം ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഈ എല്ലാ രാജ്യങ്ങളും ഈജിപ്തിനെ സപ്പോർട്ട് ചെയ്യും എന്നുള്ളൊരു ഉച്ചകോടി അവിടെ ഒരു സൈനിക കരാറിൽ ഇവരെല്ലാവരും കൂടെ ഒപ്പുവെച്ചിട്ടുണ്ട്. അപ്പം ഈജിപ്ത് ഈ ഒരു യുദ്ധത്തിന് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഇസ്രായേൽ ഈജിപ്തിനെ അടിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ പറഞ്ഞ സകല അറബ് രാജ്യങ്ങളും ഈജിപ്തിനെ സപ്പോർട്ട് ചെയ്യണം, ഇൻക്ലൂഡിങ് ഇറാൻ. ഇവരെല്ലാവരും കൂടി ഈജിപ്തിനെ സപ്പോർട്ട് ചെയ്ത് തിരിച്ചടിച്ചു കഴിഞ്ഞാൽ ഇസ്രായേൽ ചാമ്പലാവുന്നുള്ള എല്ലാവർക്കും അറിയാം. ഇത്രയും കാലം ഇസ്രായേലും അമേരിക്കയും വെറും പൊട്ടന്മാരാക്കി, കുഞ്ഞിരാമന്മാരാക്കിയിട്ട് കൊരങ്ങന്മാരാക്കി തുള്ളിച്ചാടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ഈ അറബ് രാജ്യങ്ങളെ മൊത്തം. ഈ അറബ് രാജ്യങ്ങളെല്ലാം ഒന്നിച്ച് നിന്ന് ഈജിപ്തിൻ്റെ കൂടെ കൂടി തിരിച്ചടിച്ചു കഴിഞ്ഞാൽ അപ്പം നല്ല രീതിയിൽ ഈ പറഞ്ഞ ഇറാന് അല്ല ഈ പറഞ്ഞ ഇസ്രായേലിന് 8ൻ്റെ പണി കിട്ടും, ഇസ്രായേലിന് വ്യക്തമായി തരാം. അതുകൊണ്ടാണ് ഇസ്രായേൽ അമേരിക്കനോട് സപ്പോർട്ട് ചോദിച്ചത്. മറ്റൊരു കാര്യം, അമേരിക്കയാണ് ഈ പറഞ്ഞ ഖത്തറിലും ഈ പറഞ്ഞ സൗദിയിലും ഈ പറഞ്ഞ UAE-യിലും ഈ പറഞ്ഞ സ്ഥലങ്ങൾ ജോർദാനിലും എല്ലാം സൈനിക ബേസ് വെച്ചിട്ട് അവരെ പ്രൊട്ടക്റ്റ് ചെയ്തോളാം, അല്ലെങ്കിൽ അവരെ യുദ്ധത്തിന് പോകുമ്പം അല്ല അവർക്കൊരു യുദ്ധം വരുമ്പം ഞങ്ങൾ സപ്പോർട്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ രാജ്യം അമേരിക്കയാണ്. അപ്പം ആ ഒരു കരാറുണ്ട്. എല്ലാ കൊല്ലും ദശലക്ഷക്കണക്കിൽ ദിറംസും അല്ലെങ്കിൽ ദിനാറുകളും അല്ലെങ്കിൽ റിയാലുകളും എണ്ണി വാങ്ങി ഞം ഞം തിന്നുകൊണ്ടിരിക്കുന്ന അമേരിക്കക്ക് ഇവരെ യുദ്ധത്തിന് പുറപ്പെട്ട് കഴിഞ്ഞാൽ അവരെ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. ഇപ്പം ഒരു പറച്ചിലും അല്ലെങ്കിൽ ഒരു പറച്ചിലും ഒന്നുമില്ലാണ്ട് ഖത്തറിൽ ഇപ്പം ബോംബിട്ട് അമേരിക്കക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷേ തിരിച്ച് ഖത്തറിൽ ബോംബിടുമ്പം ഇത്രയും കാലം ഇങ്ങോട്ട് വാങ്ങി വെച്ച പൈസക്ക് അവിടെ ഈ പറഞ്ഞ ഫൈറ്റർ ജെറ്റുകളും ഈ പറഞ്ഞ യുദ്ധ സാമഗ്രികളും പട്ടാളക്കാരെയും കൊടുത്ത് അമേരിക്കക്ക് സപ്പോർട്ട് ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. അതാണ് കരാർ. അതുകൊണ്ട് തന്നെയാണ് ഇസ്രായേൽ അമേരിക്കനോട് പറഞ്ഞത് ഈ പറഞ്ഞ സൈന്യത്തിനെ അവിടുന്ന് പിൻവലിക്കണം എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെയാണ് ഈ പറഞ്ഞ ഇസ്രായേലിൽ ഈ പറഞ്ഞ എല്ലാ പേടികളും, അതായത് ഈജിപ്തിൻ്റെ കൂടെ ഈ പറഞ്ഞ രാജ്യങ്ങൾ മൊത്തം കൂടെ കൂടി കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു പണി കിട്ടും, അല്ലെങ്കിൽ 10 ബോംബെങ്കിലും ഇസ്രായേലിൽ വീണ് കഴിഞ്ഞ് ഒരു 10 ആളെങ്കിലും ചത്ത് കഴിഞ്ഞാൽ, ഇസ്രായേലിൽ ചത്ത് കഴിഞ്ഞാൽ നെതന്യാഹു അതോടുകൂടി വട്ടിയാവും, ആൾക്കാർ അവിടെ നെതന്യാഹുവിൻ്റെ വീട്ടിൽ കയറി അവനെ തട്ടും എന്നുള്ള ഉറപ്പുള്ളത് കൊണ്ട് തന്നെയാണ് ഈ ഒരു അവസ്ഥയിൽ ഇപ്പം ഇസ്രായേൽ പെട്ടിരിക്കുന്നതും അമേരിക്കനോട് സപ്പോർട്ട് ചോദിച്ചതും ഈ ഈജിപ്തിൻ്റെ എന്താ പറയുക പട്ടാളത്തിനെ തിരിച്ച് വിളിക്കണം എന്ന് പറയാനുള്ളതുമായിട്ടുള്ള മെയിനായിട്ടുള്ള കാര്യം. ഇതാണ് അവിടുത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പം ഇസ്രായേൽ ഗസ ആ ഒരു യുദ്ധത്തിൻ്റെ ഭാഗമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന കാര്യം. നമ്മൾ ചിന്തിച്ച് നോക്കിയാൽ വെറും 45 സ്ക്വയർ കിലോമീറ്റർ മാത്രം ചുറ്റളവുള്ള ഒരു രാജ്യത്ത് 150ഓളം എന്താ പറയുക ഇസ്രായേലി പൗരന്മാരെ, പൗരികളെ അവിടെ താമസിപ്പിച്ച് അല്ലെങ്കിൽ അവരെ ബന്ദികളാക്കിയിട്ട് അവരിൽ ഒരാളെ പോലും റിലീസ് ചെയ്യാൻ പറ്റാത്ത ഒരു പരമ തോൽവിയായിട്ടുള്ള ഇസ്രായേലി സൈന്യവും ഇസ്രായേലി ടെക്നോളജിയും നമ്മുടെ എന്താ പറയുക ഇസ്രായേലി മൊസാദും എല്ലാം വൻ ദുരന്തങ്ങളാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്. ഒന്നുമല്ലാതെ മുമ്പിൽ നിൽക്കുന്ന കുറേ ആളുകൾ 10-60,000 70,000 ആൾക്കാരെ കൊന്ന് ആ സ്ഥലം ഞങ്ങൾ പിടിച്ചടക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് ഇപ്പം ഓൾമോസ്റ്റ് 4-5 ലക്ഷം ആൾക്കാർ ഗസയിൽ നിന്ന് മറ്റൊരു ഭാഗത്തോട്ട് പലായനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പോലും ഇത്രയും സ്ഥലം പിടിച്ചെടുത്തിട്ട് പോലും ഒരാളെ പോലും റിലീസ് ചെയ്യാൻ പറ്റാത്ത ആ ഒരു ഇസ്രായേലി സൈന്യം ലോകത്തെ ഏറ്റവും വലിയ തോൽവിയായിട്ടുള്ള സൈന്യമാണെന്ന് ചോറ് തിന്നൊരു മനുഷ്യന് മനസ്സിലാവില്ലേ, അല്ലേ? അതാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒന്നില്ലെങ്കിലും പാകിസ്ഥാനിലെ ആളുകൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ തീവ്രവാദികൾ നമ്മളിവിടെ പെഹൽഗാം അറ്റാക്ക് നടത്തിയ സമയത്ത് തിരിച്ച് ഇന്ത്യ സിന്ദൂർ ഓപ്പറേറ്റ് വെറും 15 ദിവസം കൊണ്ട് പാകിസ്ഥാനിലെ ഏറ്റവും വലിയ, ഇന്ത്യ കഴിഞ്ഞാൽ അടുത്ത് തന്നെ വരുന്ന മറ്റൊരു സൈനിക ശക്തിയായിട്ടുള്ള പാകിസ്ഥാനിലെ ഒരു സ്ഥലത്ത് പോയിട്ട് അവിടുത്തെ 100ഓളം വരുന്ന ഈ പറഞ്ഞ ഭീകരവാദികളെ ഒറ്റയടിക്ക് തീർത്തു എന്നാണ് നമ്മുടെ രാജ്യം അവകാശപ്പെടുന്നതും അത് സമ്മതിച്ച് പാകിസ്ഥാൻ സമ്മതിച്ചു തന്നിട്ടുള്ള കാര്യം. അത്രത്തോളം നമ്മുടെ രാജ്യത്തിന് ചെയ്യാൻ പറ്റിയ, നമ്മളെക്കാൾ എത്രയോ വലിയ സൈനിക ശക്തിയാണ് അല്ലെങ്കിൽ ടെക്നോളജിക്കലി ഞങ്ങൾ വമ്പന്മാരാണ്, അമേരിക്കയുടെ സപ്പോർട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് പോലും ഒരു ബന്ദിനെ പോലും റിലീസ് ചെയ്യാൻ ഈ പറഞ്ഞ ഇസ്രായേലിനോ അല്ലെങ്കിൽ നെതന്യാഹുവിനോ പറ്റിയിട്ടില്ല. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കുക അവരുടെ തോൽവി എത്ര വലുതാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥയിൽ ഇത്രയും ആളുകളെ കൊന്ന് തള്ളിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ 150ഓളം രാജ്യങ്ങൾ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു അവസ്ഥയിൽ ഈ പറഞ്ഞ ഈജിപ്തിനെ പോലത്തെ ഒരു രാജ്യം ഇവർക്കെതിരെ ഇസ്രായേലിനെതിരെ യുദ്ധം ചെയ്യാൻ റെഡിയായി നിൽക്കുന്ന അവസ്ഥയിൽ ഇസ്രായേൽ എന്ന് പറഞ്ഞ ലോകത്തിലെ ഏറ്റവും വലിയ തോൽവിയാണെന്നുള്ളതും ഇസ്രായേൽ എന്ന് പറഞ്ഞ ലോകത്തെ ഏറ്റവും വെറുക്കപ്പെട്ട രാജ്യമായിട്ടുണ്ട് എന്നുള്ളതും ഇസ്രായേൽ എന്ന് പറഞ്ഞ രാജ്യം ലോകത്തെ ഓരോ ആൾക്കാരും അടുപ്പിക്കാൻ മടിക്കുന്ന രാജ്യമാണ് എന്നുള്ളതും അല്ലെങ്കിൽ ജൂതം പട ജൂതന്മാർ എന്ന് പറഞ്ഞ ഏറ്റവും വൃത്തികെട്ട നികൃഷ്ട ജീവികളാണ്, അതിൽ കുറച്ച് നല്ലവരുണ്ട് എല്ലാം എന്നല്ല പറയുന്നത്, ആണ് എന്നുള്ളൊരു അവസ്ഥയിലോട്ട് ഈ രാജ്യത്തിനെ എത്തിച്ചിട്ടില്ലെങ്കിൽ അത് നെതന്യാഹുവിന് തന്നെ ആ ക്രെഡിറ്റ് കൊടുക്കുകയും വേണം. നമ്മുടെ കൂട്ടത്തിലെ കുറച്ച് സംഘിവാണ പരിവാണങ്ങൾക്കും, സംഘപരിവാർ എന്നല്ല സംഘപരിവാണം എന്നാണ് ഞാൻ എപ്പോഴും അവരെ വിളിക്കാറ്. കാരണം ഒരു വാണത്തിൻ്റെ ഏത് വാണാന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു, ആ വാണത്തിൻ്റെ ക്വാളിറ്റി പോലും ഇല്ലാത്ത കുറച്ച് ചാണകപ്പുഴുക്കൾ മാത്രമാണ് ഈ രണ്ട് കൂട്ടരും അല്ലാണ്ട് ലോകത്ത് ആരെങ്കിലും ഇസ്രായേലിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് കമൻറ്റ് ചെയ്യും.